സമുദ്രത്തെ മലിനമാക്കുന്നതിൽ പ്രധാന കാരണങ്ങളിലൊന്നാണ് പ്ലാസ്റ്റിക്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ കടൽ വെള്ളത്തിൽ ചേരുന്ന പ്ലാസ്റ്റിക് വികസിപ്പിച്ചിരിക്കുകയാണ് ജാപ്പനീസ് ഗവേഷകർ. പ്രകൃതിയെയും മനുഷ്യരെയും ജീവജാലങ്ങളെയും എല്ലാം ഒരുപോലെ ദോഷകരമായി ബാധിക്കുന്നതാണ് പ്ലാസ്റ്റിക്. കൂടാതെ ഇവ 500 വർഷം വരെ ദ്രവിക്കാതെ നിലനിൽക്കുന്നു. എന്നാൽ ഇത്തരം പ്ലാസ്റ്റിക്കിൽ നിന്നും രക്ഷ നേടുക എന്ന ലക്ഷ്യവുമായി മണിക്കൂറുകൾ കൊണ്ട് സമുദ്രജലത്തിൽ ലയിച്ചു ചേരുന്ന പ്ലാസ്റ്റിക് ആണ് RIKEN Centre for Emergent Matter Science, Tokyo University എന്നിവിടങ്ങളിലെ ഗവേഷകർ വികസിപ്പിച്ചിരിക്കുന്നത്. 2040 ആകുമ്പോഴേക്കും പ്ലാസ്റ്റിക് മലിനീകരണം മൂന്നിരട്ടിയാകുമെന്നും സമുദ്രത്തിൽ മാത്രം പ്രതിവർഷം 23 മുതൽ 37 ദശലക്ഷം മെട്രിക് ടൺ മാലിന്യം വരെ വന്നു ചേരുമെന്നുമാണ് UN കണക്കുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഉപ്പുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ഈ പുതിയ പ്ലാസ്റ്റിക് അതിന്റെ യഥാർത്ഥ ഘടകങ്ങളായി വിഘടിക്കും. ഈ ഘടകങ്ങളെ പിന്നീട് വെള്ളത്തിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകൾ പ്രോസസ് ചെയ്യുകയും മൈക്രോ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ നാനോ പ്ലാസ്റ്റിക് കണങ്ങളെ ഇതിൽ അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യും. ഈ പ്ലാസ്റ്റിക്കിന് പെട്രോളിയം ബേസ്ഡ് പ്ലാസ്റ്റിക്കിന്റെ ശക്തിയുണ്ടെന്നാണ് വിവരം. വാക്കോ സിറ്റിയിലെ ഒരു ലാബിൽ പുതിയ ഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് വസ്തുക്കൾ ഗവേഷകർ പ്രദർശിപ്പിച്ചിരുന്നു. ഉപ്പുവെള്ളത്തിൽ ഈ പ്ലാസ്റ്റിക് ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെ ലയിച്ചു ചേരുന്നുവെന്ന് പ്രദർശനത്തിൽ കാണിക്കുകയും ചെയ്തു. മണ്ണിലും ഉപ്പിന്റെ അംശമുള്ളതിനാൽ അവിടെയും ഈ പ്ലാസ്റ്റിക് ലയിച്ചു ചേരും. പക്ഷേ 200 മണിക്കൂർ സമയമെടുക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. പുതിയ പ്ലാസ്റ്റിക് വസ്തുക്കൾ വിഷരഹിതമാണെന്നും തീയെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണെന്നും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നില്ലെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം വാണിജ്യ ആവശ്യങ്ങൾക്കായി ഈ മെറ്റീരിയൽ ഇപ്പോൾ ഉപയോഗിക്കാനായിട്ടില്ല. കൂടാതെ കോട്ടിംഗ് ആയി ഉപയോഗിക്കാൻ വേണ്ട പരീക്ഷണങ്ങൾ പുരോഗമിക്കുകയാണ്.